യുഎഇയിൽ പൊതുമാപ്പ് കാലാവധി ഇന്ന് അവസാനിക്കും. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് പിഴകളോ ശിക്ഷാ നടപടികളോ ഇല്ലാതെ താമസരേഖകൾ ശരിയാക്കാനും രാജ്യം വിടാനും അവസരം നൽകുന്ന പൊതുമാപ്പ് പദ്ധതി ഇന്ന് ഡിസംബർ 31-ന് അവസാനിക്കുകയാണ്. ദുബായ് എമിറേറ്റിൽ ഇതിനോടകം 2,36,000 പേർ പൊതുമാപ്പിന്റെ അവസരം പ്രയോജനപ്പെടുത്തിയതായി Dubai General Directorate of Residency and Foreigners Affairs മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി വെളിപ്പെടുത്തി. ഇതിൽ നിരവധി പേർ റെസിഡന്റ് സ്റ്റാറ്റസ് ഭേദഗതി ചെയ്യുകയും 55,000-ത്തിലധികം ആളുകൾ രാജ്യം വിടുകയും ബാക്കിയുള്ളവർ സ്വദേശത്തേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലുമാണെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുമാപ്പ് സംരംഭം വിജയകരമായിരുന്നുവെന്നും പദ്ധതി വിജയിപ്പിച്ചതിന് തന്ത്രപ്രധാനമായ പങ്കാളികളോട് ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി കൃതജ്ഞത അറിയിച്ചു. ഇതിനിടയിൽ ദുബായിൽ ഇതുവരെ 55,200 എക്സിറ്റ് പെർമിറ്റ് പാസുകൾ നൽകിയിട്ടുണ്ട്. ഔട്ട് പാസ് ലഭിച്ച നിരവധി ആളുകൾ ഇനിയും രാജ്യം വിടാനുണ്ട്. മതിയായ ടിക്കറ്റുകളുടെ ലഭ്യതക്കുറവും ഉയർന്ന ടിക്കറ്റ് നിരക്കുമാണ് രാജ്യം വിടാൻ ഒരുങ്ങുന്നവരുടെ പ്രധാന വെല്ലുവിളി. എന്നിരുന്നാലും GDRFA Dubai അർഹതപ്പെട്ട നിരവധി ആളുകൾക്ക് യാത്രയ്ക്കുള്ള സഹായങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ലഫ്റ്റനന്റ് ജനറൽ കൂട്ടിച്ചേർത്തു. പൊതുമാപ്പിന് ശേഷം പിഴകൾ പുനഃസ്ഥാപിക്കും. സർക്കാർ പങ്കാളികളുമായി സഹകരിച്ച് നിയമലംഘകർക്കായുള്ള പരിശോധനാ ക്യാമ്പയിനുകൾ അടുത്ത ദിവസങ്ങളിൽ ശക്തമാക്കുമെന്നും പിടിക്കപ്പെടുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2024 സെപ്റ്റംബർ 1-നാണ് പൊതുമാപ്പ് ആരംഭിച്ചത്. ഒക്ടോബർ 31-ന് അവസാനിക്കേണ്ട പദ്ധതി വീണ്ടും 2 മാസത്തേക്ക് കൂടി കൂട്ടി നൽകി. Dubai Police, Dubai Civil Defence, Dubai Ambulance, മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം, Roads and Transport Authority, Dubai Health എന്നിവയുൾപ്പെടെ പൊതുമാപ്പ് പ്രക്രിയ സുഗമമാക്കുന്നതിന് തങ്ങളോടൊപ്പം പ്രവർത്തിച്ച എല്ലാ സ്ഥാപനങ്ങൾക്കും ആത്മാർത്ഥമായി നന്ദി അറിയിക്കുന്നുവെന്നും ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മറി പറഞ്ഞു. World vision, Dubai.